പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ഫാം കാർണിവൽ ജനുവരി ഒന്ന് മുതൽ ഇരുപത് വരെ നടക്കും. പുതുതലമുറയിലുള്ളവരെ കൃഷിയിലേക്കും അനുബന്ധ പ്രവൃത്തികളിലേക്കും അടുപ്പിക്കുന്നതിനും കാർഷിക മേഖലയിലെ ഗവേഷണ പുതുമകൾ പ്രദർശിപ്പിക്കുന്നതിനും ഫാം കാർണിവലിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി കേന്ദ്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പൊതുജനങ്ങൾക്ക് കൃഷിയുടെ മേന്മ തിരിച്ചറിയാൻ ഉതകുന്ന തരത്തിൽ വിജ്ഞാനവും വിപണനവും വിനോദവും കോർത്തിണക്കി ശാസ്ത്ര സാങ്കേതിക വിദ്യകളും വ്യത്യസ്തമായ വിളകളും കൃഷിരീതികളും അനുഭവിച്ചും ആസ്വദിച്ചും സന്ദർശകരെ ഫാമിലൂടെ നടത്തുന്ന നേച്ചർ വാക്ക് ഫാമാണ് കാർണിവലിന്റെ പ്രത്യേകത. കുട്ടികൾക്കും മുതിർന്നവർക്കും വിനോദിക്കാനുള്ള സൗകര്യവും ഫാം കാർണിവലിലുണ്ട്. തെങ്ങുകളുടെയും വാഴ, ചെറുധാന്യങ്ങൾ, അലങ്കാര ചെടികൾ, മാവ്, നെല്ല്, പയറുവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, ഔഷധ സസ്യങ്ങൾ, എണ്ണക്കുരുവിളകൾ, സുഗന്ധവിളകൾ എന്നീ വിളകളുടെ ജൈവ പാർക്കും ഫാം കാർണിവലിനായി ഒരുക്കിയിട്ടുണ്ട്. ജനുവരി ഒന്ന് മുതൽ പകൽ വിവിധ വിഷയങ്ങളിൽ സെമിനാറും രാത്രി ഏഴിന് ഗാനമേളകളും നാടൻ പാട്ടുകളും നൃത്തയിനങ്ങളും ഉൾപ്പെടുന്ന കലാപരിപാടികളും അരങ്ങേറും. ജനുവരി ഒന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് ഫാം കാർണിവലിലേക്കുള്ള പ്രവേശന ടിക്കറ്റിന്റെ ആദ്യ വിൽപ്പന കേരള കാർഷിക സർവകലാശാല എക്സ്റ്റൻഷൻ ഡയറക്ടർ ഡോക്ടർ ജേക്കബ് ജോൺ നിർവഹിക്കും. ജനുവരി മൂന്നിന് രാവിലെ ഒൻപത് മണിക്ക് മ്യൂസിയം വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഫാം കാർണിവൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. കാർഷിക സർവകലാശാല പവലിയൻ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്യും. ശാസ്ത്ര സാങ്കേതിക വിദ്യാ ഫീൽഡ് പ്രദർശനം ഇ ചന്ദ്രശേഖരൻ എം എൽ എയും ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ കാർഷിക സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ബി അശോക് മുഖ്യപ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ പിലിക്കോട് കേന്ദ്രം മേധാവി doctor T Vanaja, farm in charge P K Ratheesh, administrative officer Sabu Joseph, farm superintendent K C Jaimon എന്നിവർ പരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു. Network news, Trikaripur.